പറയില്ല, കൈ പൈസ ഇല്ലാത്തതിനെ പലിശയ്ക്ക് എടുത്ത് ഈ പണി ചെയ്യണമെങ്കിൽ ആ ജീവിതം കോഞ്ഞാട്ടെ ഉള്ളത് പറയാം.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ്. ഞങ്ങൾ കൊല്ലത്തുനിന്ന് വരുന്ന വഴി ഇവിടെ ഒരു പൊതിച്ചോറ് കണ്ടു. വയറ് വിശന്നിട്ടാണ് വണ്ടി നിർത്തിയത്. ആ ചോറ് മേടിക്കാൻ കയറിയ, ആ ചോറ് മേടിക്കാൻ നിന്ന ആ പുള്ളിക്കാരൻ്റെ കുറച്ച് കഥകൾ കേട്ടപ്പോൾ നല്ല വിഷമം തോന്നി. ഏകദേശം 50ഓളം ടൂറിസ്റ്റ് ബസ്സുകളുടെ ഓണറായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നമുക്ക് നേരിട്ട് കണ്ടറിയാം, ചോദിച്ചറിയാം.
ഇതിപ്പോ 3.5 വർഷം, 3.5 വർഷം.
ഇത് എവിടെ സ്ഥലമാണ് നമ്മുടെ കൊല്ലം?
ഇത് ഞാൻ ഇവിടെ ഇത് കൊട്ടിയം.
കൊട്ടിയത്തോട് 3 വർഷമായിട്ട്.
3 വർഷമായിട്ടുണ്ട്.
എല്ലാ ബസ്സുകാർക്കാണോ കൊടുക്കുന്നത്?
എല്ലാം നമ്മളെ കൂട്ടുകാരല്ല, ബസ്സിൻ്റെ ആൾക്കാർ.
എല്ലാം ബസ്സാണോ?
പിന്നെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
100ഉണ്ട്, ഇനി 40.
എല്ലാം ബസ്സുകാർ മാത്രമല്ല, എല്ലാവരും ഉണ്ട്, സാധാരണക്കാരെല്ലാം വരും.
അല്ല ചേട്ടാ, ഞാൻ വന്നപ്പോഴേ ബസ്സുകാരെല്ലാം ഭയങ്കര കമ്മിങ്ങാണല്ലോ. അതെന്താ കാര്യം?
ബസ്സുകാരെന്ന് പറയുമ്പം നമ്മൾ ഈ ബസ്സുമായിട്ട് നടന്നുകൊണ്ട് ബസ്സുകാരെല്ലാം നമ്മളെ സുഹൃത്തുക്കളല്ലേ.
അതെങ്ങനെ ബസ് ഫീൽഡുമായിട്ട് എങ്ങനെ ബന്ധം?
നമ്മൾ ടൂറിസ്റ്റ് ബസ് ഫീൽഡായിരുന്നു.
ഒന്ന് പറയാമോ സംഭവം?
ഞാൻ ഒരു 96-ൽ ഇറങ്ങിയതാ.
ആ
അത് ക്ലീനർ പണിയായിരുന്നു. പിന്നെ ഒരു 2000 ഡ്രൈവറായി. 2005-ൽ സ്വന്തമായിട്ട് ബസ് എടുത്ത് തുടങ്ങി. അങ്ങനെയാണ് ഈ ഫീൽഡിലോട്ട് വന്നാലും ബസ് എടുത്ത് കച്ചവടമായിരുന്നു ചേട്ടാ. ഒരു 10 50 50 അല്ല, അധികം കൂടുതൽ വണ്ടി കച്ചവടം ചെയ്തിട്ട് 3, 4, 5 ബസ്സൊക്കെ നമ്മൾ ഒരുമിച്ച് എടുത്തുകൊണ്ട് ചെയ്യുന്ന ബിസിനസ്സായിരുന്നു.
ഇപ്പം നല്ല ഇത്ര നല്ല ബസ്സൊക്കെ വിറ്റ് ഇത്ര ബസ് മുതലാളിയായ ഒരാള് എന്ത് ഈ ഒരു ബിസിനസ്സിലോട്ട് മാറാനുള്ള കാരണം എന്തോ?
അത് കൊറോണ സമയത്തുണ്ടായ, അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ലല്ലോ.
ആ
ഇപ്പം അന്നൊക്കെ ബസ്സൊക്കെ ഒത്തിരി നഷ്ടത്തിലാണ് വണ്ടിയെ കൊടുത്തത്.
ആ
കൊറോണ സമയത്തൊക്കെ പറയില്ലേ, 10 20 18 20 ലക്ഷം രൂപ വണ്ടിയെ കൊടുത്ത് നമ്മൾ 6 രൂപ 7 രൂപയ്ക്കൊക്കെ വണ്ടി കുടിക്കേണ്ടത്.
ആ
കാര്യം ഇതിട്ട് മുതലായിക്കൊണ്ട് ഫിനാൻസൊക്കെ അടക്കേണ്ടി വരുന്നില്ലേ, പറ്റത്തില്ല.
ആ
പിന്നെ ടാക്സ് കുടിശ്ശിക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് കൊടുത്തൊക്കെ ഒഴിവായി. പൂർണ്ണമായിട്ട് ഒഴിവായിട്ടില്ല, വണ്ടിയുണ്ട്. പിന്നെ ഇതുമായിട്ട് കുറച്ച് മുന്നോട്ട് പോകാമെന്ന് വെച്ചു.
ബസ് ബിസിനസ് ചെയ്യുന്നതിനൊക്കെ നല്ലതാണോ ഇത്?
അതിന് വെച്ച് എന്തുകൊണ്ട് കൂടിയാലും അന്നം കൊടുക്കുന്നത് ഏറ്റവും നല്ല ബിസിനസ് തന്നെ.
ഇപ്പോഴത്തെ കാലഘട്ടം അനുസരിച്ചാണോ പറയുന്നത്?
ഇപ്പോഴത്തെ കാലഘട്ടമല്ല, നേരത്തെ ആയാലും ഫുഡിൻ്റെ ബിസിനസ് എന്ന് പറയുമ്പം അത് നല്ലതാണല്ലേ.
ബസ് എന്ത് ബസ്സായിരുന്നു? Private route bus, tourist ബസ്സായിരുന്നു.
Tourist bus, അതിൻ്റെ മിനി ബസ്സും ടൂറിസ്റ്റ് ബസ്സും
ഈ ടൂറിസ്റ്റ് ബസ് പിന്നെയും ഈ കളർ ചേഞ്ച് ഒക്കെ വരുന്ന സമയത്തൊക്കെ ബസ് ഉണ്ടായിരുന്നു കയ്യിൽ.
അതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടല്ലോ വണ്ടി.
ആ
കളർ ചേഞ്ച് ചെയ്തത് ഇപ്പം വന്നതില്ല, ഇപ്പോൾ ഒരു 1.5-2 വർഷം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ സമയത്ത് വണ്ടികളുണ്ടായിരുന്നു കയ്യിൽ. ആ
ഇപ്പോഴും ടെസ്റ്റ് ചെയ്തത് നമ്മൾ എൻ്റെ കളർ വണ്ടി ഞാൻ വൈറ്റ് ആക്കിയില്ല. ഇപ്പോൾ ടെസ്റ്റ് ചെയ്തത് നമ്മൾ 20 സീറ്റ് വണ്ടി നമ്മൾ വൈറ്റ് ആക്കിയാ CF ചെയ്തത്.
ആ
ഇപ്പം അവർ പറയില്ല, ഈ വൈറ്റും ഈ ലൈറ്റിന് കുറേ വിഷയങ്ങളും കുറച്ചൊക്കെ ഒരു ഉപദ്രവം ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ പറയല്ലോ, നേരത്തെ ഞാൻ മറ്റേടത്ത് പറയണൊക്കെ തന്നെ, ഈ അത്യാവശ്യം സൗണ്ടും ലൈറ്റും എല്ലാ വണ്ടിക്കും വേണം. ഒരിക്കലും ഞാൻ വേണമെന്ന് പറയത്തില്ല. അത് അധികമാവലും എന്നേ എനിക്ക് ബസ്സിൻ്റെ ഓർഡർ എടുത്ത് പറയാനുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
നമ്മുടെ ഈ റോബിൻ ബസ്സും MVD ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അത് കണ്ടായിരുന്നു.
അത് ഈ പെർമിറ്റിൻ്റെ ഡയറക്റ്റ് എനിക്കത് അറിയാൻ വയ്യാത്ത ഞാൻ ചർച്ച ചെയ്യുന്നില്ല. പുള്ളി ഒരു പെർമിറ്റ് ഉണ്ടാക്കി ഓട്ടം തുടങ്ങി, അത് കുറച്ച് നല്ലതാണ്, ഇല്ലെന്ന് ഞാൻ പറയാം. പക്ഷേ അതിൻ്റെ പെർമിറ്റിൻ്റെ കാര്യം എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ.
ഇപ്പൊ നിങ്ങൾ ഒരുപാട് വണ്ടികൾ വിൽക്കുകയും വാങ്ങി ഉപയോഗിക്കുകയും ചെയ്ത ഒരാളാണ്.
ആ
അപ്പൊ നമ്മുടെ ഒരു RTOയുടെയും നമ്മുടെ സർക്കാരിന്റെയൊക്കെ ബസ്സിലുള്ള ഈ നിങ്ങളെ പോലുള്ള ജീവനക്കാരുടെ നേരെയുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ ഈ ഫീൽഡ് നേരെ മുന്നോട്ട് പോകത്തില്ലായിരുന്നു.
പോവായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ നമ്മളൊരു CFനൊരു വണ്ടി അടിച്ചില്ലെന്ന് വെച്ചോ, അപ്പോൾ നമ്മളിപ്പോൾ ചിലപ്പോൾ ഫിലിം അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പറയും ചിലത് CF ആക്കി തരില്ലെന്ന് പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ KSRTC ഒക്കെ ചെല്ലുമ്പം അതിലേക്ക് എല്ലാം CF ആക്കി കൊടുക്കാൻ പറ്റുമോ?
കാരണം വന്നിരിക്കുന്നു.
ആ അതാ പറയുന്നത്. അപ്പോൾ അതിനേക്കാഴി എന്ത് നല്ലോണം പണിതുകൊണ്ട് നമ്മൾ വണ്ടി കൊണ്ടുപോകും.
ഇപ്പോ ഈ കോവിഡ് സമയത്തിന് മുമ്പേ നല്ല രീതിയിലായിരുന്നു ഈ ബിസിനസ് കൊണ്ടുവന്നത്.
ആ ബസ്സിൻ്റെ വണ്ടി നല്ലോണം പോയിക്കൊണ്ടിരുന്നതന്നെ
കോവിഡ് സമയം വന്നിട്ട് ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഈ വണ്ടി ഫീൽഡുമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. ഇപ്പം ഇല്ല, ഞാൻ പറയില്ല, പഴയ ആൾക്കാരൊന്നും അമിതമായിട്ടില്ല, അതൊക്കെ കുറേയൊക്കെ പോയി. ഇപ്പം കുറേ പുതിയ ആൾക്കാരേ ഉള്ളൂ. ഇപ്പം ബസ് ഫീൽഡ് ഇപ്പം നിൽക്കും ടൂറിസ്റ്റ്, പഴയ ആൾക്കാർ കുറച്ചേ ഉള്ളൂ.
എല്ലാ വണ്ടി ഫീൽഡ്
പൈസ നഷ്ടം വരുമ്പോൾ അതിപ്പോൾ ഏത് ബിസിനസ് ആയാലും പണി പൊളിയും, സപ്പോർട്ട് ചെയ്യാൻ ആളില്ല.
അല്ല, കോവിഡ് സമയത്ത് എല്ലാവർക്കും വണ്ടി ഫീൽഡ് എന്നല്ല എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അല്ല അത് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ബാധിച്ചത് ബസ്സുകാരാണ്, ഞങ്ങൾ വണ്ടിക്കാരാണ് ഈ കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. കാര്യം
പക്ഷേ കോവിഡ് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഓരോരുത്തർ വണ്ടി ഫീൽഡിലുണ്ടല്ലോ.
ഉണ്ട്.
ചേട്ടൻ എന്താണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്? ഏത് രീതിയിലാണ് ബാധിച്ചത്?
ബസ്സിൻ്റെ അകത്ത് വണ്ടി ഒരു വണ്ടി ഞാൻ പറയല്ലോ, ഒരു വണ്ടി ചുമ്മാതെ നമ്മളെ വീട്ടിൽ കിടക്കുമ്പോൾ ഇപ്പം കിടന്നാലും അതിന് 1200 ബസ് കിടന്നാൽ വേണം. 1200 രൂപ ഒരു ദിവസം വേണം ഈ സാധനത്തിന് ഇൻഷുറൻസും ടാക്സിനും വേണ്ടി മാറ്റാൻ. ഞാൻ പറഞ്ഞ വണ്ടി ചുമ്മാ വീട്ടിൽ കിടക്കുക, എങ്കിലും ഇത്രയും പൈസ വേണം. അത് ഫിനാൻസിനുണ്ടായാലും ഉപരിയാവിയ. ഇപ്പം 50,000 രൂപ 80,000 രൂപ അടയ്ക്കാനുള്ള വണ്ടിയാണെങ്കിൽ 4000 രൂപ വേണം ശരാശരി ഒരു ബസ് വീട്ടിൽ കിടന്നാലും. അത് വെറുതെ കിടക്കുന്ന വണ്ടിക്കാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ച് ചെയ്യാൻ നിന്നാൽ ഇത് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
പോയിക്കൊണ്ടിരിക്കുന്നത്
പറയില്ല, കൈ പൈസ ഇല്ലാത്തതിനെ പലിശയ്ക്കെടുത്ത് ഈ പണി ചെയ്യണമെങ്കിൽ ആ ജീവിതം കോഞ്ഞാട്ടെ ഉള്ളത് പറയാം.
ആണല്ലേ? അതിന്റെ ഉദാഹരണമാണ് ചേട്ടൻ.
ഞാൻ തന്നെ ഇല്ലെന്ന് ഞാൻ മാത്രമല്ല, ഇപ്പം ഈ തുറന്നിപ്പം ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ കാണാം, എന്നെക്കാഴിയും ഉള്ള ഒത്തിരി ആൾക്കാരുണ്ടെന്നറിയോ. ഇത് നശിച്ചത് ആൾക്കാരുടെ എണ്ണം കുറേ ഉണ്ട്, ഇതിനകത്ത് രക്ഷപ്പെട്ട ആൾക്കാർ വളരെ കുറവാണ്. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ ഈ പൊതിച്ചോറിന് പണിയായിട്ടാണ് എനിക്ക് മാറിയത്.
തുടക്കത്തിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ബിസിനസ്?
ഞാൻ പറയില്ല, ഞാൻ ആദ്യം ഒരു 13 ചോറ് ഞാൻ എൻ്റെ മോനുമായിട്ട് ബൈക്ക് കൊണ്ടുവന്നാ തുടങ്ങിയ പണി. പിന്നെ അതിപ്പോൾ എന്തായാലും 60-70 വരെയൊക്കെ നമ്മളാക്കി. പിന്നെ കാറ്ററിങ്ങിൻ്റെ പണി വീട്ടിലുണ്ട്, അത്യാവശ്യം കാര്യങ്ങളാണെന്ന് തോന്നുന്നു.
ഈ വണ്ടിയാണ് സ്ഥിരം ഈ ഒരു സ്ഥലത്ത് കാണുമല്ലേ?
ഈ ഒരു സ്ഥലത്ത് കൊട്ടിയത്ത് ES നോക്കിൽ ഇവിടെ ഒരു ES ഞാൻ ഒരു 12:15 12:30 വരും, ഒരു 1:30 വരെയൊക്കെ കാണും, ചിലപ്പോൾ 2 മണി വരും.
കൊട്ടിയത്ത് ES ചോറിനകത്ത് എന്തൊക്കെ സ്പെഷ്യലൊക്കെയാണ് കൊടുക്കുന്നത്?
ചോറിനകത്ത് മീൻ പൊരിച്ചത്, കപ്പ, ചമ്മന്തി, അവിയൽ, തോരൻ, 4 ഐറ്റം അതിനകത്ത് കാണും.
70 രൂപയാണ്
70 രൂപ. അത് വാഴയിലെ പൊതിഞ്ഞാണ് കൊടുക്കുന്നത്.
ചേട്ടാ, ഏതിലാണ് തൃപ്തി? പഴയ ബസ് ഡ്രൈവറായിട്ട് തൃപ്തി ഇതാണല്ലേ?
എനിക്കിത് ഏറ്റവും കൂടുതൽ തൃപ്തി ഇതിനകത്താണ്.
അന്നം കൊടുക്കുന്നതാണ് തൃപ്തി.
അന്നം അത് ഏറ്റവും വലിയ ഭാഗ്യമില്ലേ അത് കൊടുക്കുന്നതും, അത് സന്തോഷത്തോടെ തന്നെയാണ്. ചിലപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുമ്പം തന്നെ ചിലപ്പം ആരെങ്കിലും ഫിഷക്കാരൊക്കെ വരും. ചിലപ്പോൾ ഞാൻ കൈനീട്ടമ്പോൾ കൊടുക്കേണ്ടത് കൊടുക്കും, അത് വരുമ്പോൾ തിരിച്ച് ദൈവം തരും, അത്ര തന്നെ.
ഇതാകുമ്പോ ആരും ചീത്ത വിളിക്കാനും ഇല്ല, ഒരു RTI കയ്യും കാണിക്കുന്ന.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും. അങ്ങനെയാണെങ്കിൽ കിടന്ന് ഉറങ്ങാൻ പറ്റും. മറ്റേത് ഇപ്പം നമ്മളെ ഡ്രൈവർമാരെ വിളിക്കുന്നതിനെ പേടിയാ, എന്തിനാ രാത്രി വിളിക്കുന്നതെന്ന്.